വൈറലായ tirtir cushion foundation നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. 24N ആണ് എൻ്റെ ഷെയ്ഡ്. ഞാനപ്പോൾ ഷെയ്ഡ് നോക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. tirtir ഗ്ലോബലിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്ററിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. Shade light, medium, deep skin ഉള്ള ഷെയ്ഡ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഫൗണ്ടേഷൻ ട്രൈ ചെയ്യാം. ഞാനപ്പോൾ ഷെയ്ഡ് ഇച്ചിരി ഒന്ന് ലൈറ്റാക്കി എടുത്തിട്ടുണ്ട്, കാരണം ഇത് ഓക്സിഡൈസ് ആകുമെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട്. പ്രൊഡക്റ്റ് കാണുമ്പോഴത്തേക്ക് ഇച്ചിരി ഡാർക്ക് എന്ന് തോന്നുന്നു, പക്ഷേ ഇങ്ങനെയാണ് കാണുന്നത്. പൊതുവേ നമുക്ക് ഫേസ് ഇടുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. എന്തായാലും അതിലുള്ള പഫ് വെച്ചിട്ട് ഞാനപ്പോൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് അതിൽ എക്സസ് ഡാബ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതും കഴിഞ്ഞിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഡാബിങ് മോഷനിൽ. അപ്പോൾ ഞാൻ ഈ ഒരു എക്സ്പീരിയൻസിലൊന്നും അന്തം വിട്ടു പോകുന്നുണ്ട്. കാരണം ഉണ്ടല്ലോ, ഒരു കവറേജ് വരുന്നുണ്ട്, പ്ലസ് ഷെയ്ഡ് ലൈറ്റായി. ഞാൻ വിചാരിച്ച പോലെ ഡാർക്ക് ആയി പോയില്ല. എന്തായാലും നമുക്ക് ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത് നോക്കാം. ഒരു സൈഡ് ഫുൾ അപ്ലൈ ചെയ്തിട്ട് നെക്സ്റ്റ് ഭാഗം നോക്കുമ്പോഴത്തേക്ക് നല്ല കവറേജ് ഉണ്ട്. പിന്നെ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ oily skin ഒട്ടുന്നുണ്ടായിരുന്നു, നല്ലപോലെ ഒട്ടുന്നുണ്ടായിരുന്നു. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. എന്തായാലും ട്രൈ ചെയ്ത എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ലൊരു സെക്കൻഡ് സ്കിന്നിലേക്ക് ഫിനിഷ് കിട്ടുന്നുണ്ട്. വോ കവറേജ് അല്ല, പക്ഷേ നല്ലൊരു കവറേജ് ഉണ്ട്, ഒരു ഗ്ലോ ഉണ്ട്, പക്ഷേ മാറ്റ് ഫിനിഷും ആണ്. ഭയങ്കര നെഗറ്റീവ്, നല്ലപോലെ ഓക്സിഡൈസ് ആവുന്ന വെച്ചാൽ ഭയങ്കര ഭീകരമായിട്ട് ഓക്സിഡൈസ് ആവുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടമില്ല. ഒരു ഒട്ടിലുണ്ട് പൗഡർ വെച്ച് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ്. പിന്നെ 1200 പ്രൈസ്.